സ്വസ്ഥമായിട്ട് നമുക്ക് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി പ്രകൃതിക്കനുസരിക്കുന്ന രീതിയിൽ ഒരു പുരയുടെ എല്ലാം കണ്ടെത്തുക. അവിടെ നമ്മുടെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വാസ്തുവിൻ്റെ പ്രമാണങ്ങളനുസരിച്ചുള്ള ദിശ കൃത്യമാക്കി, സ്ഥാനം കൃത്യമാക്കി, അളവുകൾ കൃത്യമാക്കിയിട്ടുള്ള ഫ്ലോർ പ്ലാനുകൾ എങ്ങനെയാണ് ക്രമീകരിക്കാൻ പറ്റുന്നത് എന്ന് ടെക്സ്റ്റ് ബുക്കിലും നമ്മുടെ ഗുരുനാഥന്മാരിൽ നിന്നും floor plan design hub എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിൽ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിൻ്റെ ആശയം കൊണ്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ സീരീസ് ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ആദ്യമായിട്ടാണ് എന്നെ നിങ്ങൾ കാണുന്നതെങ്കിൽ വാസ്തു അഡ്വൈസർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഒന്ന് നോക്കുക. അതിനകത്ത് ഇതേപോലെ ഒത്തിരി വീഡിയോസും ഫ്ലോർ പ്ലാനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലുണ്ടാകും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീട് വെക്കാൻ വേണ്ടി ഒരു ഭൂമി തിരഞ്ഞെടുക്കാൻ നേരത്ത് പുസ്തകങ്ങളിൽ പറഞ്ഞേക്കണ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ മാർക്കറ്റിൽ പോയി മേടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല പുസ്തകങ്ങളിൽ പറഞ്ഞേക്കണത്. അന്നത്തെ കാലത്ത് നമ്മളൊരു പ്ലോട്ട് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയുള്ള പ്ലോട്ടുകളാണ് നല്ല പ്ലോട്ടുകളായിട്ട് വരുന്നത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫലങ്ങളുള്ള അല്ലെങ്കിൽ പുഷ്പങ്ങളുള്ള നല്ല വൃക്ഷങ്ങളുള്ള പ്ലോട്ട് നല്ലതാണ് എന്നാണ് പറയുന്നത്. സാമാന്യം നിരപ്പായിട്ടുള്ള പ്ലോട്ട്, പക്ഷെ മഴവെള്ളം വീണ് കഴിഞ്ഞാൽ അത് കിഴക്കോട്ടൊഴുകുന്ന രീതിയിലുള്ള പ്ലോട്ട് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യമാണ് വേനൽക്കാലത്ത് വെള്ളം ലഭിക്കണം, അല്ലെങ്കിൽ ജലത്തിന് ലഭ്യതയുള്ള പ്ലോട്ടാണ് നല്ല പ്ലോട്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പൊ നമുക്കറിയാം കടുവയൊക്കെ പിടിക്കുന്നതായിട്ട് നമ്മൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് പറയുന്നത് വെച്ചാൽ നമ്മുടെ പശുക്കളെ ആണെങ്കിലും മേയാൻ വിട്ട് കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് തിരിച്ചു വരുന്ന രീതിയിലേക്കുള്ള പ്ലോട്ട് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുളയ്ക്കുന്ന ഭൂമി നല്ല ഭൂമിയാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്ലോട്ടിൻ്റെ അകത്ത് നമ്മൾ ഒരു കുഴി എടുത്തു കഴിഞ്ഞാൽ ആ മണ്ണ് തന്നെ തിരിച്ചിടുമ്പോഴത്തേക്കും മണ്ണ് മിച്ചം വരുവാണെന്നുണ്ടെങ്കിൽ ആ പ്ലോട്ട് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം പറയുന്നതാണ് ഉദയസൂര്യന്റെ നിഴൽ തട്ടാത്ത ഇടം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശം പതിക്കുന്ന സ്ഥലം ഏറ്റവും നല്ലതാണെന്ന് പറയുന്നത്. അത് ഉദിക്കുന്ന സൂര്യനാണ് ഏറ്റവും പ്രത്യേകമായിട്ട് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കും, അപ്പൊ ഇതെല്ലാം നല്ല ഭൂമിയാണെങ്കിൽ ചീത്ത ഭൂമി ഇല്ലേ, അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പാടില്ലാത്ത ഭൂമി ഇല്ലേ, അല്ലെ അധമ ഭൂമി ഇല്ലേ എന്ന് നോക്കും. അപ്പൊ നമുക്ക് ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ നമുക്ക് എടുക്കാൻ പാടില്ല എന്നല്ല, പണ്ട് കാലങ്ങളിൽ നമുക്ക് ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നപ്പോഴത്തേക്കും നമുക്ക് ചോയ്സ് ഉണ്ടായിരുന്നു. ആ ചോയ്സിൻ്റെ അകത്ത് ഏറ്റവും നല്ല ഭൂമി എടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിനകത്ത് നമുക്ക് ചോയ്സ് കുറവായതുകൊണ്ട് നമുക്ക് ആ കിട്ടുന്ന ഭൂമിയെ നമ്മൾ ഉത്തമ ഭൂമിയാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന രീതിയിലേക്ക് വേണം ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് അതിനകത്ത് പറയുന്ന രീതി കൂടെ ഞാൻ പറയാം, അധമ ഭൂമിയായിട്ട് കണക്കാക്കുന്ന എങ്ങനത്തെയുള്ള കാര്യങ്ങളാണെന്ന് കൂടെ പറയാം. നമ്മളൊരു പ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ വൃത്താകൃതി അല്ലെങ്കിൽ അർദ്ധചന്ദ്രാകൃതി, അതുപോലെ 3, 5, 6 അതുപോലെയുള്ള കോണുകളുടെ എണ്ണം കൂടിയിട്ടുള്ള പ്ലോട്ടുകൾ, അങ്ങനത്തെ പ്ലോട്ടുകളൊന്നും നല്ല ഗണത്തിൽപ്പെടുന്ന അല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുറം പോലെ ഇരിക്കുന്നത്, അല്ലെ മത്സ്യം പോലെ ഇരിക്കുന്നത്, അല്ലെ ആമയുടെ തോട് പോലെ ഇരിക്കുന്ന അങ്ങനത്തെ പ്ലോട്ടുകളൊന്നും നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ പുറ്റുള്ളത്, പോടുള്ളത്, കരിക്കട്ട, ഭസ്മം തുടങ്ങിയൊക്കെ കുഴിച്ചാൽ കിട്ടുന്നതൊന്നും പ്ലോട്ട് നല്ലതല്ല എന്ന് പറയുന്നത്. അതുപോലെ പ്രത്യേകം പറയുന്നതാണ് വിധിക്കിലേക്കുള്ള പ്ലോട്ടുകൾ. നമ്മളൊരു മൊബൈലിൽ കോമ്പസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഒന്നിലെ കിഴക്ക് അല്ലെങ്കിൽ തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക്, ഇങ്ങനെ ഒരു 4 ദിശയാണ് നമുക്ക് വരുന്നത് മഹാദിക്ക്. അതിന് പകരമായിട്ട് 2 ദിശകൾ വരുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ തെക്ക് കിഴക്ക് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ്, ഈ രീതിയിൽ 2 ദിശകൾ വരുന്ന രീതിയിലാണ് നമ്മൾ ഭിത്തിയോട് ചേർത്ത് കിട്ടുന്നതെങ്കിൽ അത് വിധിക്കെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനത്തെ രീതിയിൽ നമ്മൾ ഉള്ള പ്ലോട്ടുകൾ നമ്മൾ എടുക്കരുതെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അതുപോലെ തന്നെ വാസ്തുവിൽ പറഞ്ഞാണ് ദിശ കൃത്യമാക്കിയിട്ടുള്ള സമചതുരത്തിലുള്ള പ്ലോട്ട് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ സമചതുരത്തിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ദിശ കൃത്യമാക്കിയിട്ട് ഒരു ദീർഘചതുരത്തിലെങ്കിലും പ്ലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ പ്ലോട്ട് നമുക്ക് എടുക്കാമെന്നാണ് വാസ്തുവിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലെയുള്ള ടെക്സ്റ്റ് ബുക്കുകളിൽ വാസ്തുവിനെ പറ്റി പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ് ഇനിയുള്ള സീരീസിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് താഴെ നിങ്ങളുടേതായ രീതിയിലുള്ള ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട ടോപ്പിക്കുകളെ പറ്റി നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നുള്ള വീഡിയോകൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഇതേപോലെ കാര്യങ്ങളിലകത്ത് എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ളതിനെ പറ്റി ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇൻഫർമേറ്റീവ് ആണ് എന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാസ്തുപ്രകാരമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ് ക്രമീകരിക്കുന്നതെന്ന് പഠിക്കാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാർ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ്, വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളും എഞ്ചിനീയറും ബിൽഡറും വീട് വെക്കാൻ പോകുന്ന ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നുള്ള കമ്മ്യൂണിറ്റിയാണ് floor plan design hub. അതിൽ അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള അതേ മെത്തേഡ് ഞാൻ വെള്ളിയാഴ്ച ഫ്രീ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.